ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് കിട്ടി, അതെല്ലാം തന്നെ ഇന്നലെ അയച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരാൾക്ക് ഒന്നോ രണ്ടോ പേർക്ക് പെൻഡിങ് ഉള്ളൂ, അത് ഇന്ന് അയക്കും. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്ന ഓർഡേഴ്സ് ഇന്ന് തന്നെ കംപ്ലീറ്റ് നമുക്ക് തീർക്കാൻ പറ്റുമെന്ന് അറിയില്ല. മൂന്ന് മണിക്ക് മുമ്പ് കിട്ടുന്ന ഓർഡേഴ്സ് ആണെങ്കിൽ ഈ ഒരു കോംബോ ഓഫർ ഇന്ന് തന്നെ അയച്ചു തരും നിങ്ങൾക്ക്, അല്ലെങ്കിൽ നാളത്തേക്കാവും കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് അയച്ചു തീർക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപയുടെയും മുന്നൂറ് രൂപയുടെയും കോംബോ ആണ്. സി സി ഉൾപ്പെടെയാണ് ഈ റേറ്റ് വരുന്നത്. കേരളത്തിന് പുറത്താണെങ്കിൽ ചെറിയൊരു റേറ്റ് കൂടി വരും കേട്ടോ. അത് വലിയ റേറ്റ് അല്ല, ചെറിയൊരു റേറ്റ് കൂടി. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ വെറൈറ്റീസ് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ വരുന്നത് ഒരു ലോട്ടസ് ട്യൂബറായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതേ വലിപ്പമുള്ള വലിയ ട്യൂബറായിരിക്കും നിങ്ങൾ കിട്ടുന്നത് കേട്ടോ. ഇത് മൂന്നെണ്ണമല്ല, ഇതുപോലത്തെ ഒരു ട്യൂബറായിരിക്കും നിങ്ങൾ കിട്ടുന്നത് കേട്ടോ. ഫസ്റ്റ് വെറൈറ്റി നമുക്കിതിൻ്റെ ഐഡിയ അറിയത്തില്ല, ഏത് ഐഡിയ എന്നറിയില്ല, മിക്സായി പോയ പല ട്യൂബേഴ്സൊക്കെയാണ്. അപ്പോൾ റെഡ് വെറൈറ്റി ആവാൻ ആവാനാണ് കൂടുതലും ചാൻസ്. അപ്പോൾ ഇതുപോലത്തെ കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു ട്യൂബർ ഉണ്ടാവും. അതാണ് ഇരുന്നൂറ് രൂപയുടെ കോംബോയിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. സി സി ഉൾപ്പെടെ ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള സെയിം ഇതേ വലിപ്പമുള്ള ഒരു ട്യൂബർ കേട്ടോ. ഇതാ ഇതൊക്കെ അതുപോലെ തന്നെ ട്യൂബേഴ്സാണ്. ഈ ഒരു വലിപ്പമുള്ള വലിയ ട്യൂബർ ഉണ്ടാവും. എന്നിട്ട് പിന്നെ നമ്മൾ തരുന്നതായിട്ട് ഫ്രീ ആയിട്ട് തരുന്നത് ഒരു വാട്ടർ മൊസൈക്കും കുറച്ച് അസോള ആയിരിക്കും കേട്ടോ. അതുകൂടി കാണിക്കാം. ഇതാണ് കേട്ടോ വാട്ടർ മൊസൈക്ക്. പലർക്കും അറിയില്ല ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വാട്ടർ മൊസൈക്കിൽ ഒരു കുഞ്ഞു കുഞ്ഞു മഞ്ഞപ്പൂക്കൾ ഈ സൈഡിലായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ നല്ല പ്ലാന്റ് നല്ല മെച്ചൂർഡായി കഴിയുമ്പോഴാണ് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. ചിലതിലൊക്കെ കാണാം. ഇപ്പോൾ ഇതൊക്കെ അധികം ആയിട്ടില്ല. ഇത് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ആഴ്ച പ്രായമായതാണ്. ഒരു ചെറിയ പീസ് വെച്ച് കൊടുത്താണ് ഇപ്പോൾ ഈ ഒരു ബേസിൻ ഫുള്ളായിട്ടുണ്ട്. രണ്ടാഴ്ചയൊക്കെ മതി കേട്ടോ. ഇതുപോലെ പല പോട്ടിലും ഞാനിങ്ങനെ എടുത്ത് വെക്കും. ഇതിപ്പോൾ രണ്ടാഴ്ച, ഇതിപ്പോൾ ഒരെണ്ണമാണ് ഞാൻ നട്ടത്. ഇത് കണ്ടോ, പിറ്റ് ഒരു കുറച്ച് ദിവസം മതി, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ പുതിയ പുതിയ തൈകളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് വാട്ടർ മൊസൈക്കിൻ്റെ പ്രത്യേകത. നിറയെ പൂക്കളും ഉണ്ടാവും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വെള്ളത്തിലിങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ് നമ്മൾ ഇരുന്നൂറ് രൂപയുടെ കോമ്പോയിൽ തരുന്നുണ്ട് കേട്ടോ. പിന്നെ അസോളയാണ്. അസോള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇതാ ഇതാണ് അസോള. ഇതും ഈ ഇരുന്നൂറ് രൂപയുടെ കോമ്പോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് മുന്നൂറ് രൂപയുടെ കോംബോ ആണ് കേട്ടോ. ഇത് നമുക്ക് സെയിം തന്നെയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. പല ബേസിൽ നിന്ന് എടുത്തതാണ്. റെഡ് ആവാനാണ് ചാൻസ്, പക്ഷേ സെയിം വെറൈറ്റി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ മുന്നൂറ് രൂപയുടെ കോംബോയിൽ മൂന്ന് ട്യൂബേഴ്സ് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നിച്ചായിട്ട് നിങ്ങൾക്കിപ്പോൾ മൂന്ന് ഫാമിലി ആയിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഓക്കെ ആണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പോട്ടിൽ എന്തായാലും കുഴപ്പമില്ല എന്നുള്ളവർക്കും വാങ്ങിക്കാം. അപ്പോൾ ദാ ഇത് മൂന്ന് വെറൈറ്റി, മൂന്ന് ട്യൂബേഴ്സ് ഉണ്ടാവും. ആ, മൂന്ന് വെറൈറ്റിയാണെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ സെയിം ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ. സെയിം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അസോളയും വാട്ടർ മൊസൈക്കിൻ്റെയും കട്ടിങ്ങും ഇതിലും ഉണ്ടാവും കേട്ടോ. ഇത് മൂന്ന് ട്യൂബർ ഉണ്ടാവും, മറ്റേത് നല്ല വലുത് ഒരെണ്ണം. ഇതിൽ ഇരുന്നൂറ് രൂപയുടെ കോമ്പോയിൽ, ഇതിൽ മുന്നൂറ് രൂപയുടെ കോമ്പോയിൽ മൂന്നെണ്ണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കോംബോ ഓഫർ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മൾ ഇന്ന് തന്നെ അയച്ച്, ഇന്നും നാളെയായിട്ട് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് ജി പേ ആണ്. D T D C courier വഴി മാത്രമേ അയക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം.